ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവൈരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ മഹർഷി നാരദൻ കൃഷ്ണന്റെ ഭവനങ്ങൾ സന്ദർശിക്കുന്നതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിക്കാൻ തുടങ്ങിയത്. ഒരു പ്രത്യേക കൊട്ടാരത്തിൽ കുടുംബിനിയായിരിക്കുന്ന രുക്മിണി ദേവിയോടൊപ്പം ഇരിക്കുന്നതായാണ് നാരദൻ കൃഷ്ണനെ കണ്ടത്. അവളുടെ കയ്യിൽ ഒരു വെഞ്ചാമരമുണ്ടായിരുന്നു. ഒരുപോലെ സുന്ദരികളും സമപ്രായക്കാരും യോഗികളുമായ ആയിരക്കണക്കിന് ദാസിമാരുണ്ടായിരുന്നെങ്കിലും ഭവാൻ ഭഗവാൻ കൃഷ്ണനെ വീശുന്ന കാര്യത്തിൽ രുക്മിണി ദേവി തന്നെയാണ് ഏർപ്പെട്ടിരുന്നത്. നാരദൻ പോലും ആരാധിക്കുന്ന പരമപുരുഷനാണ് ഭഗവാൻ കൃഷ്ണൻ. എന്നിരുന്നാലും നാരദൻ കൊട്ടാരത്തിൽ പ്രവേശിക്കുന്നത് കണ്ട മാത്രയിൽ കൃഷ്ണൻ രുക്മിണിയുടെ മഞ്ചത്തിൽ നിന്ന് താഴെ ഇറങ്ങി അദ്ദേഹത്തെ ബഹുമാനിക്കാൻ നിലകൊണ്ടു. പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ആചാര്യനാണ് ഭഗവാൻ കൃഷ്ണൻ. നാരദമുനിയെപ്പോലുള്ള ഒരു പുണ്യാത്മാവിനെ എങ്ങനെ ആണ് ആദരിക്കേണ്ടതെന്ന് കാണിച്ചു കൊടുക്കാനായിക്കൊണ്ട് തൻ്റെ കിരീടം തറയിൽ സ്പർശിക്കുമാറ് അദ്ദേഹം നാരദനെ താണു വണങ്ങി. താണു വണങ്ങുക മാത്രമല്ല കൃഷ്ണൻ ചെയ്തത്, നാരദന്റെ പാദങ്ങളിൽ തൊട്ടു തൊഴുത് പീഠത്തിൽ ഉപവിഷ്ടനാക്കാൻ കൈകൂപ്പുകളോടെ കൂപ്പുകൈകളോടെ അദ്ദേഹത്തോട് അപേക്ഷിക്കുകയും ചെയ്തു. എല്ലാ ഭക്തന്മാരും ആരാധിക്കുന്ന പരമ പുരുഷനാണ് ഭഗവാൻ കൃഷ്ണൻ. സർവ്വജനങ്ങൾക്കും ആരാധ്യനായിരിക്കുന്ന ആധ്യാത്മിക ആചാര്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗംഗാജലം മൂന്ന് ലോകങ്ങളെയും പവിത്രമാക്കുന്നു. യോഗ്യരായ ബ്രാഹ്മണൻ മുഴുവൻ അദ്ദേഹത്തെ പൂജിക്കുന്നു. അതിനാൽ അദ്ദേഹം ബ്രാഹ്മണ്യ ദേവൻ എന്നറിയപ്പെടുന്നു. ബ്രാഹ്മണപ്രിയൻ എന്ന പേരിലും അദ്ദേഹം അറിയപ്പെടുന്നു. ഇവിടെ ഭഗവാൻ കൃഷ്ണൻ ഒരു പൂർണ്ണ മനുഷ്യൻ്റെ സർവാധികാരിയും ആയിരുന്ന ലോകത്തിൻ്റെ തന്നെ ലോകമഹേശ്വരനായിരിക്കുന്ന ഭഗവാൻ ഇവിടെ ഒരു ആചാര്യൻ അഥവാ മഹർഷി നാരദൻ തൻ്റെ ഗ്രഹത്തിൽ പ്രവേശിച്ചപ്പോൾ അവിടെ ഭാര്യയോടൊത്ത് ആയിരക്കണക്കിന് ദാസിമാർ, യോഗികളായിട്ടുള്ള ആയിരക്കണക്കിന് ദാസിമാരുണ്ടായിരുന്നെങ്കിലും അവിടെ ഭഗവാനെ തൻ്റെ ഭർത്താവിനെ സേവിക്കാൻ രുക്മിണി തന്നെ സ്വയം തയ്യാറാകുന്നതും കാണാം നമുക്ക്. നമുക്ക് ഇന്നത്തെ ആധുനിക വി ഐ പികളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഓരോരുത്തരുടെയും ഭാര്യമാരുടെ തന്നെ സേവകരായിട്ട് അനേകം പേരുണ്ടാവും. ഈ ഭാര്യയ്ക്ക് ഭർത്താവിനെ സേവിക്കാനൊന്നും സമയമുണ്ടാവില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ സഹധർമ്മം എങ്ങനെ നടപ്പാക്കണം എന്ന് ഇവിടെ അവരവർ നമ്മൾ മറ്റൊരാളെ ഒരു കാര്യം ഏൽപ്പിച്ച് ചെയ്യുന്നതിലും നല്ലത് സ്വയം ചെയ്യുന്നതാണ്. പ്രത്യേകിച്ചും നമ്മൾ ഒരാളെ ആദരിക്കുക, ഇല്ലെങ്കിൽ ഒരാൾക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യുക. ഇപ്പൊ സുഖമില്ലാതെ കിടക്കുന്ന അച്ഛനെയും അമ്മയെയും ഒക്കെ സേവിക്കുക എന്ന് പറയണത് അത് സ്വയം മക്കളേറ്റെടുത്ത് ചെയ്യേണ്ടതാണ്. അവിടെ മറ്റൊരാളെ ഏൽപ്പിച്ചാൽ നമ്മൾ മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ഈ സ്നേഹമൊക്കെ പ്രകടിപ്പിച്ച് കാരുണ്യം കാണിക്കുക, വിനയം കാണിക്കുക, ആദരിക്കുക, ബഹുമാനിക്കുക എന്നൊക്കെ പറയുന്നത് അത് സ്വയം ചെയ്യേണ്ടതാ. മറ്റൊരാളെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ച് തനിക്ക് പകരക്കാരനാക്കുകയല്ല അവരെ വേണ്ടത്. പലരും കാണുന്നുണ്ട് മറ്റൊരാളെ ആ ഇപ്പോൾ ഒരു ആദരിക്കേണ്ടതായൊരു വ്യക്തിയെ ആദരിക്കുമ്പം ആ ആദരിക്കുന്നതിന് ഈ ഇദ്ദേഹം വലിയ വി ഐ പിയോ വലിയ അതുപോലെ ധനാഢ്യനോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ അദ്ദേഹത്തെ ആദരിക്കാനും മാലയിട്ട് സ്വീകരിക്കാനും ഒക്കെ സേവകന്മാരെ ഏൽപ്പിക്കും. തികച്ചും അനർത്ഥമാണ്. നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ തന്നെ ചെയ്യണം. അവിടെ അഹങ്കാരവും തൻ്റെ പ്രൗഢിയും ആഢ്യത്വമൊന്നും കാണിച്ചിട്ട് ഒരു കാര്യമില്ല. ഇതൊക്കെയാണ് ഭഗവാൻ ശ്രദ്ധിക്കുന്നത്. വർത്തമാനകാലത്തിലാണ് ഈശ്വരൻ അനുനിമിഷം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പം എന്താണ് ചെയ്യുന്നത്? കഴിഞ്ഞു പോയതും ഇല്ലെങ്കിൽ വരാൻ പോകുന്നതിനെ പറ്റിയൊക്കെ ചിന്തിച്ച് വെറുതെ ഈ സമയം ജീവിതം തന്നെ വ്യർത്ഥമാക്കരുത്. ഈ നിമിഷം, ഒരു നിമിഷം നമുക്ക് കിട്ടിയിരിക്കുന്ന അവസരം നഷ്ടപ്പെട്ട അത് പാസ്റ്റായി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഭഗവാൻ ഗീതയിലും കർമ്മയോഗത്തിൽ പറയുന്നത് നിയതം കുരു കർമ്മത്തം കർമ്മജായോഹി കർമ്മണ എന്ന് പറഞ്ഞാൽ എന്താ? ഈ നിത്യനൈമിത്യ കർമ്മങ്ങളിൽ പെടുന്നതാണ് give respect and take respect. അപ്പം അത് അവരവർ നേടേണ്ടതാ. പ്രത്യേകിച്ചും കലിയുഗത്തിൽ ഭഗവാൻ പല കാര്യങ്ങളും നമ്മൾ ശുപാർശ ചെയ്യും ഭഗവാന്, മക്കൾക്ക് വേണ്ടിയിട്ടോ ഇല്ലേ നമുക്ക് ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ടോ ഭഗവാന്റെ അടുത്ത് തന്നെ അവരുടെ അസുഖം മാറ്റി കൊടുക്കണേ, എല്ലാവർക്കും വേണ്ടിയിട്ടോ വഴിപാട് കഴിക്കുക. കലിയുഗത്തിൽ ആരുടെയും ശുപാർശ ഭഗവാൻ സ്വീകരിക്കുന്ന പ്രശ്നമില്ല. ഈ സത്യമൊക്കെ നമ്മൾ മനസ്സിലാക്കണം. കാരണം എല്ലാവരും അവരവരുടെ ധർമ്മം ചെയ്യാൻ വിധിക്കപ്പെട്ടിട്ടാണ് ജനിച്ചിരിക്കുന്നത്. അതിന് പകരക്കാരനാകാൻ ആരെ കൊണ്ട് സാധ്യമല്ല. ഉദ്ധരേത് ആത്മനാത്മാനം നാ ആത്മാനവസാധേ എന്ന് ഭഗവാൻ ക്ലിയർ കട്ട് പറഞ്ഞല്ലോ. അപ്പൊ അവരവരെ ഉദ്ധരിക്കാൻ അവരവർക്ക് മാത്രമേ സാധിക്കുള്ളൂ. അത് മാർഗദർശനം കൊടുക്കാൻ സാധിക്കും ഗുരുക്കന്മാർ, ഇല്ലെങ്കിൽ കാരണവന്മാർ, എക്സ്പീരിയൻസ് ഉള്ളവർ, തത്വദർശികളെ സമീപിക്കണമെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. വേറെ ഇതൊന്നും അറിയാൻ മേലാത്തവരോട് ചെന്ന് അഭിപ്രായം ചോദിച്ചാൽ പോലും അവർക്കൊന്നും പറഞ്ഞു തരാനില്ല. അവരുടെ കേമത്വം കാണിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചിലപ്പോൾ പറഞ്ഞു എന്നും ഇരിക്കും. പക്ഷേ യഥാർത്ഥ യാഥാർത്ഥ്യ ബോധത്തോടെ ആയിരിക്കില്ല അവർ പറയും. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത് തത്വദർശികളെ സമീപിക്കണം. ഇവിടെ ശ്രീകൃഷ്ണനെ തന്നെ മാതൃകയാക്കാൻ പറ്റൂ. ഇന്നത്തെ കാലത്ത് നമുക്ക് ഭഗവാന്റെ പേര് പറഞ്ഞ് കാട്ടിക്കൂട്ടുന്നവരെ ഒന്നും മാതൃകയാക്കാൻ സാധ്യമല്ല.
മാതൃകയാക്കിയാൽ നിങ്ങൾക്ക് യഥാർത്ഥ ബോധം ഉണ്ടാവില്ല. അത് തന്നെ പ്രശ്നം. ഇവിടെ നാരദര് എന്ന് പറയുന്ന ഭഗവാന്റെ പാർഷദൻ തന്നെയാ. ഭഗവാന്റെ സേവകനായിട്ട് ഭഗവാന്റെ നാമം ജപിച്ച് ലോകം മുഴുവൻ ഭഗവാനെ പ്രകീർത്തിച്ച് നടക്കുന്ന ആളാ. അങ്ങനെ ഒരാള് ഭഗവാന്റെ അടുത്തേക്ക് ചെന്നപ്പം എല്ലാവരുടെയും ഭഗവാനായിരിക്കുന്ന ആള് എഴുന്നേറ്റ് സ്വന്തം മഞ്ചത്തിൽ നിന്ന് എഴുന്നേറ്റ് ഈ നാരദരുടെ കാല് തൊട്ട് വ വണങ്ങേണ്ട, അല്ലെ കിരീടം നിലത്ത് മുട്ടാൻ പാകത്തിന് തലകുനിച്ചു എന്ന് പറയുമ്പം അത് നമുക്ക് തോന്നും അത് അതിശയോക്തിയാന്നൊക്കെ വെറുതെ പറഞ്ഞ് ഫലിപ്പിക്കുക. എന്നാൽ ഭഗവാൻ ഇതൊക്കെ ചെയ്തിരുന്ന ആളാ, അല്ലാതെ വെറുതെ ഒരു പൂർണ്ണ മനുഷ്യനെന്നല്ല പറഞ്ഞത്. ഒന്നും ഭഗവാനെ പറ്റി നമ്മൾ ശരിക്കും ഭഗവാനെ പറ്റി ജന്മവും കർമ്മം പഠിച്ചാൽ ഭഗവാനെ പറ്റി നമുക്ക് ഒരിക്കലും ഒരു കുറവോ കുറ്റമോ കണ്ടുപിടിക്കാൻ സാധ്യമല്ല. അഥവാ നമ്മൾ കണ്ടുപിടിച്ചാൽ ശ്രമിച്ചാൽ അത് നമ്മുടെ കുറ്റമായിരിക്കും. കാരണം ഒരിടത്തൊന്നും പറയാനോ കണ്ടെത്താനോ നമുക്ക് ഭഗവാനെ കുറവ് പറയാനോ സാധ്യമല്ല എന്നർത്ഥം. അതാണ് ഭഗവാന്റെ പ്രത്യേകത. അതുപോലെ തന്നെ സഹധർമ്മം ചെയ്യുന്ന സഹധർമ്മിണിയെ ശ്രദ്ധിക്കണം. ആയിരക്കണക്കിന് എല്ലാവിധ കഴിവുകളുള്ള യോഗിനിമാരായിട്ടുള്ള ദാസിമാരുള്ള കൊട്ടാരത്തിൽ ഈ രുക്മിണി തന്നെ ഭഗവാനെ വിശറി വിറ്റ ഇന്നത്തെ പോലെ ഫാനൊന്നുമില്ല. അന്ന് എന്താ രാമച്ചം കൊണ്ട് ഉണ്ടാക്കുന്ന വിശറിക്കാണ് വിശ്രമത്തിന് അല്ലെങ്കിൽ വീശി കൊടുക്കാനും കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നതെന്നർത്ഥം. അപ്പോൾ അതൊക്കെ സ്വയം ചെയ്യുന്ന ഒരവസ്ഥ. നമ്മൾ വീടുകളിൽ തന്നെ നോക്കിയാൽ അറിയാം, ഭർത്താവിനെ സേവിക്കുക അല്ലേ ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ, ഇല്ലേ സുഖമില്ലാതെ ഒരാളെ നോക്കുക എന്ന് പറഞ്ഞാൽ ഇന്നെല്ലാവരും പകരക്കാരെ ഏൽപ്പിക്കലാ. പ്രത്യേകിച്ച് സുഖമില്ലാതെ സ്വന്തം അച്ഛനും അമ്മയും കിടന്നാൽ പോലും അവരെ നോക്കാൻ വരെ ഹോം നേഴ്സിനെ ഏൽപ്പിക്കുകയോ ഇല്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നത്. എത്രയൊക്കെ ആയാലും അവരവരെ ആത്മാർത്ഥമായിട്ട് സേവിക്കുന്ന പോലെ അച്ഛനും അമ്മയും ഒന്ന് ചിന്തിച്ചാൽ മതി. പ്രത്യേകിച്ചും അമ്മ മാതൃദൈവോ ഭവ എന്ന് പറയുമ്പോൾ നമ്മളെ എത്ര പരിലാളന ചെയ്യുന്ന നമുക്ക് വേണ്ടിയിട്ട് തൻ്റെ ആ ജീവിതകാലം, ആ ക്ലേശങ്ങളുടെ കാലം, ഗർഭകാലം മുതൽ പ്രസവിച്ച് സ്വന്തം കാലിൽ നിൽക്കുന്നത് വരെ എത്രമാത്രം നമ്മുടെ മുമ്പിൽ തോറ്റുകൊടുത്ത് നമ്മുടെ സ്വന്തം കാര്യങ്ങളും താല്പര്യങ്ങളും എല്ലാം ത്യജിച്ചിട്ട് എത്ര ത്യാഗം സഹിച്ചിട്ടാ. അന്നൊന്നും അമ്മയൊന്നും സമയമില്ല എന്ന് പറഞ്ഞില്ലല്ലോ. ഓ എനിക്കിപ്പം പകരക്കാരനെ അന്ന് ഹോം നേഴ്സ് കുട്ടിയെ നോക്കാൻ വേണ്ടിയിട്ട് ഹോം ഹോം നേഴ്സിനെ ഏൽപ്പിച്ചിട്ടുണ്ടോ? ഇന്നുള്ള ജോലിക്കാർ ഉദ്യോഗത്തിനൊക്കെ പോകുന്നവർ ഇന്ന് സ്വന്തം കുട്ടിയെ നോക്കാൻ പോലും പകരക്കാരെ ഏൽപ്പിച്ചിട്ടാണ് പോവുക. എന്നിട്ട് ഇപ്പം എന്താ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛനും അമ്മയെക്കായാലും താ താല്പര്യം ഈ ആയോടാ കുട്ടികൾക്ക്. ആ കുട്ടിയുടെ കുട്ടി ആയ കൊടുത്താലേ ഭക്ഷണം കഴിക്കൂ, അതിൻ്റെ കൂടെ കിടന്നുറങ്ങുള്ളൂ. അതില്ലാതെ ആ കുട്ടിക്ക് കഴിയാൻ പറ്റില്ല. സ്കൂളിൽ കൊണ്ടുപോകണമെങ്കിലും തിരിച്ചു കൊണ്ടുവരണമെങ്കിലൊക്കെ ഈ ആയയുടെ പ്രേമം. എന്തുകൊണ്ടാണ് ഈ സംഭവിച്ചത്? എന്ത് കാരണം പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അവരവർ ചെയ്യേണ്ട ധർമ്മം അവരെ ഇവർ നടപ്പാക്കുക തന്നെ വേണം.
ഇല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ പരിണതഫലം വരാൻ പോകുന്നത് ഇപ്പോൾ ഒന്നും അറിയില്ല. ഇപ്പം ഉദ്യോഗത്തിൻ്റെ ധാർഷ്ട്യത്തിൽ അഹങ്കരിച്ച് നടക്കുമ്പോഴേ ഇനി ഇതേ അവസ്ഥയിൽ വന്ന് വീണ്ടും ജനിക്കും. പകരം ഈ ചെയ്തതിനൊക്കെ പകരം തീർക്കേണ്ടി വരും. ഇതിലും കഷ്ടമായിരിക്കും ജീവിതം. ഇപ്പൊ കുട്ടിക്ക് ഒരായെങ്കിലും നോക്കാൻ കിട്ടിയെന്ന് വെച്ചോളൂ. ഇനി വീണ്ടും നിങ്ങൾ ജനിച്ചു വരുമ്പം ഒരായ പോലും കിട്ടില്ല. അപ്പൊ എങ്ങനെ വളർന്നു വരാം? ഇത് ഭൗതികതയുടെ അതിപ്രസരം കാരണം വികസനം അത് ഇതെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ജോലി വേണം, ഒരു കുടുംബത്തിൽ ഒരു നാല് പേരുണ്ട്, നാല് പേർക്കും ജോലി ആയാലേ ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ. ഇതൊക്കെ ലളിതമായ ജീവിതം നയിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഉള്ളത് കൊണ്ട് വൃത്തിയായിട്ട് ജീവിക്കണം. അപ്പൊ ആ ഗൃഹസ്ഥാശ്രമത്തിൽ ചെയ്യേണ്ട ധർമ്മം ഓരോരുത്തർക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പറഞ്ഞിരിക്കുന്ന ധർമ്മമൊക്കെ ഉണ്ട്. അത് അതേപടി പാലിക്കണം. ഭാര്യയുടെ ധർമ്മം എന്താ, ഭർത്താവിൻ്റെ ധർമ്മം എന്താ, പുത്രൻ്റെ ധർമ്മം എന്താ, പുത്രിയുടെ ധർമ്മം. മഹാഭാരതമൊക്കെ വായിച്ചു നോക്കൂ. ഭഗവാൻ ഇതൊക്കെ ശ്രീകൃഷ്ണ ചരിത്രം പഠിക്കുമ്പം ഇത്രയധികം ഗഹനമായ വിഷയമാണെന്ന് എനിക്ക് പോലും മനസ്സിലാകുന്നത് ഇപ്പോഴാ. അപ്പം നാരദരിപ്പോ ഒരു ഗ്രഹത്തിൽ ഭഗവാന്റെ അടുത്ത് ചെന്നിട്ടുള്ളൂ. ഇനി പതിനാറായിരം പേരുടെ ഗ്രഹത്തിൽ ചെല്ലും. അവിടെയൊക്കെ എന്താ നടക്കുന്നത്, ഭഗവാൻ എന്തൊക്കെ ചെയ്യുന്നതെന്ന് നോക്കുള്ളൂ. അപ്പോ ഈ നാരദർ കയറി വന്നപ്പോൾ തന്നെ ഭഗവാൻ ഇങ്ങനെ വിനയം കാണിച്ചിരുന്നുണ്ടെങ്കിൽ നമ്മളതൊരു അന്ത്യ ഒരംശം പോലും നമ്മുടെ അടുത്ത അച്ഛനോടോ അമ്മയോടോ അവർ വരുമ്പോൾ എഴുന്നേക്കോ, അവരുടെ കാലൊന്ന് തൊട്ട് വന്നിക്കോ, ഏ ഇതൊക്കെ ചെയ്യാറുണ്ടോ? ഏ സ്വന്തം അമ്മയുടെ അടുത്ത് ഇല്ലേ, കാലങ്ങൾക്ക് ശേഷം അമ്മയുടെയോ അച്ഛൻ്റെ അടുത്ത് കാണാൻ വന്നാൽ പോലും അമ്മ താമസിക്കുന്ന സൗകര്യത്തിൽ അവരോടൊപ്പം അമ്മയോടൊപ്പം കഴിയാൻ ബുദ്ധിമുട്ടുള്ളവർ ആ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി താമസിച്ച കഥയൊക്കെ എനിക്കറിയാം. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും പിടിക്കില്ല. സാധാരണ ജനിച്ചു വളർന്ന സ്ഥലത്ത് അച്ഛനും അമ്മയും താമസിക്കുന്ന ഗ്രഹത്തിൽ അമ്മയോടും അച്ഛനോടും ഒപ്പം ഒരു ദിവസം കഴിക്കാൻ അത് സൗകര്യം പോരാത്രേ. എന്നിട്ട് അമ്മയെ കാണാൻ വന്നതാ, ഒന്നോ രണ്ടോ ദിവസമേ കണ്ടിട്ട് പോവുള്ളൂ. എന്നിട്ട് അവർക്ക് സൗകര്യത്തിനനുസരിച്ചുകൊണ്ട് അടുത്തുള്ള ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ എ സി റൂമിൽ പോയി താമസിക്കുക. എന്നിട്ട് പകൽ വന്നിട്ട് അമ്മയെ കണ്ടിട്ട് പോകുക. രാത്രി കിടക്കണമെങ്കിൽ സൗകര്യം വേണം. അത് ഭാര്യയ്ക്ക് ആ സൗകര്യം വേണം. അതാ പ്രശ്നം. മകൻ ഇനി അമ്മയുടെ അടുത്ത് നിൽക്കണം തോന്നിയാലും ഇല്ലേ മകൾക്ക് നിൽക്കണം തോന്നിയാലും കൂടെയുള്ളവരുടെ സ്റ്റാൻഡേർഡും കൂടെ കീപ്പപ്പ് ചെയ്യണ്ടേ? ഇങ്ങനെ ഒരു കേസൊന്നും അല്ല, നമ്മൾ എത്രയെത്ര കേസ് ആധുനിക വികസനത്തിൻ്റെ പേരിൽ നടക്കുന്നു. ഈ ധാർഷ്ട്യം കാണിക്കലും ഇതൊക്കെയാണ് ഭൗതികതയുടെ അതിപ്രസരം കൊണ്ട് തൻ്റെ ധർമ്മം എന്തെന്ന് മനസ്സിലാക്കാതെ അഹങ്കരിച്ച് നടക്കുന്നവരുടെ ധാർഷ്ട്യം എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ സമൂഹത്തിൽ അനുഭവിക്കുന്ന കലിയുഗത്തിൻ്റെ അതിപ്രസരം കൊണ്ടുണ്ടാകുന്ന ഒറ്റ എണ്ണത്തിൽ ഇത്രയൊക്കെ ചെയ്തിട്ടും ആർക്കെങ്കിലും സമാധാനം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാലോ, അത് അടുത്തൊന്ന് പെരുമാറി നോക്കണം. അപ്പോൾ അറിയാം ഇവരുടെയൊക്കെ സമാധാനം എന്താണെന്നുള്ളത്. ഈ പറയുന്ന എ സി റൂമിൽ കഴിക്കുന്നവരുടെ, ഇല്ല എ സി കാറിൽ സഞ്ചരിക്കുന്നവരോ ഫ്ലൈറ്റിൽ ഒരടി പോലും നടക്കാൻ മേലാതെ നടക്കുന്നവരോ, ഇവരുടെയൊക്കെ യഥാർത്ഥ സ്ഥിതി ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ ഇവർക്ക് ആർക്കും സമാധാനം എന്ന് പറയണില്ല. ഈ കേമത്തം കാണിച്ച് നടക്കലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഭഗവാൻ ചെയ്യുന്നത് ഭഗവാന്റെ ജന്മവും കർമ്മവും ശരിക്ക് നമ്മൾ താത്വികമായിട്ട് പഠിക്കണമെന്ന് ഭഗവാൻ പറഞ്ഞത് വെറുതെയല്ല. ഗീതാശാസ്ത്രത്തിലെ ഒമ്പതാമത് നാലാമത്തെ അധ്യായത്തിൽ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് എൻ്റെ മനസ്സിൽ തറച്ച ഒരു ശ്ലോകമാണ്. അതിനു മുമ്പ് ഭഗവാൻ പറഞ്ഞ യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാന സദാ, ആ ശ്ലോകമൊന്നും അല്ല എൻ്റെ മനസ്സിൽ തറച്ചത്. ഇതൊക്കെ എല്ലാവരും ചൊല്ലിക്കൊണ്ടോ എവിടെയെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്. എന്നാൽ ഇതൊക്കെ പാലിക്കുന്നുണ്ടോ? ഭഗവാനെ പറ്റി മനസ്സിലാക്കിയിട്ടാണോ ഇതൊക്കെ എഴുതി വെച്ചിരിക്കണേ? ഇല്ലേ ഇത് കാണാപ്പാഠം പഠിച്ച് നടക്കുന്നത്? ഇടയ്ക്കിടയ്ക്ക് ഒന്നും പറഞ്ഞില്ലല്ലോ സംഭവാമി യുഗേ യുഗേ എന്ന് പറയും. എന്താ സംഭവാമി യുഗേ യുഗേ എന്ന് പറഞ്ഞാൽ? അപ്പോൾ ഭഗവാന്റെ ജന്മവും കർമ്മവും ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ ഭഗവാൻ ജീവിച്ച, ഇനി അടുത്ത അധ്യായത്തിലേക്ക് വരുമ്പോൾ ഭഗവാന്റെ നിത്യകർമ്മങ്ങളെ പറ്റി ഒരു വിശദീകരണമുണ്ട്. ഏ ഈ നിത്യനൈമിത്തിക കർമ്മങ്ങൾ ശരിയായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു വിനയമൊക്കെ കാണിക്കാൻ സാധിക്കൂ. തൻ്റെ ശത്രു വന്നാൽ പോലും ഭഗവാൻ അവരോട് പെരുമാറുന്നത് എങ്ങനെയാണെന്ന് ഭഗവാൻ കാണിച്ചു തരും ഇവിടെ. ഇതാണ് ഒരു പൂർണ്ണ മനുഷ്യന്റെ ധർമ്മം എന്ന് പറയുന്നത്. നമ്മുടെ നടപ്പിലും എടുപ്പിലും ചാൽചലൻ എന്ന് പറയുന്നത് ഓരോ ചലനത്തിലും ആ ധർമ്മബോധം നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ ശരീരത്തിൽ ആ ഓരോ കോശങ്ങളും നാഡീവ്യൂഹങ്ങളും പോലും ഭഗവാന്റെ ശരീരത്തിലെ എന്തൊക്കെയുണ്ടോ അതേ നാഡീവ്യൂഹവും വ്യവസ്ഥിതിയാണ് നമ്മുടെ ശരീരത്തിലുള്ളതെന്നർത്ഥം. ഒരു വ്യത്യസ്തതയും ഭഗവാന്റെ ശരീരത്തിലും ഇല്ല, നമ്മുടെ ശരീരത്തിലും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും കുറവ് ഭഗവാൻ ഉണ്ടാക്കി തന്നിട്ടുണ്ടോ? അതുമില്ല. ഭഗവാന്റെ ശരീരത്തിൽ ഏത് ചൈതന്യമാണോ അതേ ചൈതന്യം തന്നെ നമ്മുടെ ശരീരത്തും ഉണ്ട്. ഭഗവാന്റെ ശരീരത്തിൽ എന്തൊക്കെ ശ്രേഷ്ഠതകളുണ്ടോ, ഇല്ലെങ്കിൽ ശരീരത്തിൻ്റെ പ്രവർത്തനം, ഒരു മനുഷ്യൻ്റെ ശരീരം എങ്ങനെയൊക്കെ പ്രവർത്തിക്കണോ അതിന് വേണ്ട വ്യവസ്ഥിതി ഭഗവാന്റെ ശരീരത്തുള്ളതുപോലെ തന്നെ നമ്മുടെ ശരീരത്തും ഉണ്ട്. അപ്പൊ ഈ പറയുന്ന ഭഗവാൻ കാണിച്ച സ്വഭാവവും വിശേഷവും ഭഗവാന്റെ കർമ്മതത്വവും ആ ഭഗവാന്റെ ചൈതന്യ പ്രഭാവവും മറ്റുള്ളവരുടെ പെരുമാറ്റവും ഇതിനൊക്കെ ചെയ്യാനുള്ള എല്ലാ കഴിവും നമ്മൾ മനുഷ്യരിൽ എല്ലാ ജന്മങ്ങളിലും എല്ലാ ശരീരങ്ങളിലുമുണ്ട്. ഒരു സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, ഒന്ന് ഒരു കുറവും വരാതെ ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതാദ്യം ഒന്ന് മനസ്സിലാക്കണം. അപ്പൊ ഭഗവാൻ ചെയ്ത പോലെ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ശരിക്കും മനസ്സിലാക്കണം.
ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യ വിധീയതേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ ശരീരം ക്ഷതം കൂടാതെ ഭഗവാൻ നിത്യനൈമിത്യ കർമ്മത്തിലൂടെ ചെയ്ത് അതിൻ്റെ ശ്രേഷ്ഠത നിലനിർത്തുന്നതിൻ്റെ അതിൻ്റെ പ്രഭാവമാണ് ആ ചൈതന്യം പൂർണ്ണമായിട്ട് പ്രകാശിക്കുമ്പോഴാണ് ഇവിടെ ശത്രുവിനോടും മിത്രത്തിനോടും എല്ലാവരോടും ഒരേപോലെ സമഭാവനയോടെ പെരുമാറാൻ സാധിക്കുക, വിനയം കാണിക്കാൻ സാധിക്കുക, എല്ലാവരുടെ അനുകമ്പയും സ്നേഹവും കാരുണ്യവും കാണിക്കുക, എല്ലാവരുടെ മുമ്പിലും തല കുനിച്ചു കൊടുക്കാൻ മനസ്ഥിതി ഉണ്ടാകുക. അതൊക്കെയാണ് ഏറ്റവും വലിയ ശ്രേഷ്ഠത എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ നാരദൻ്റെ പാദങ്ങളിൽ, അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന, ഭഗവാന്റെ പാദങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗംഗാജലം മൂന്ന് ലോകങ്ങളും പവിത്രമാക്കുന്നു. അതേപോലെ യോഗ്യരായിട്ടുള്ള ബ്രാഹ്മണർ മുഴുവൻ അദ്ദേഹത്തിൻ്റെ പാദങ്ങളെ പൂജിക്കുന്നു. അതിനാൽ അദ്ദേഹം ബ്രാഹ്മണപ്രിയനാണ്. മാത്രമല്ല, കൃഷ്ണൻ ചെയ്ത് നാരദന്റെ പാദങ്ങളിൽ തൊട്ടു തൊഴുത് പീഠത്തിൽ ഉപവിഷ്ടനാക്കാൻ കൂപ്പുകൈകളോടെ അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടു. അപ്പോൾ കൂപ്പുകൈകളോടെ അദ്ദേഹത്തോട് അപേക്ഷിക്കുകയും ചെയ്തു. എല്ലാ ഭക്തന്മാരും ആരാധിക്കുന്ന പരമപുരുഷനാണ് ഭഗവാൻ കൃഷ്ണൻ. സർവ്വജനങ്ങൾക്കും ആരാധ്യനാണ്, ആധ്യാത്മിക ആചാര്യനാണ്. എന്നിട്ടും ഭഗവാൻ ആ തൻ്റെ സ്ഥാനത്തിൽ അഹങ്കാരം കാണിക്കാതെ ഒരു അതിഥി വന്നപ്പോൾ എങ്ങനെയാണ് സ്വീകരിച്ചത് എന്ന് കണ്ടു. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.